എൻ്റെ പേര് സന്ധ്യ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. എനിക്ക് രണ്ട് മക്കളുമുണ്ട്. ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ അഞ്ച് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ഞങ്ങൾ സിറ്റിയിലെ ഒരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഭർത്താവ് ജോലിക്ക് രാവിലെ തന്നെ പോകും. രണ്ട് മക്കളും സ്കൂളിൽ പോയാൽ പിന്നെ നാല് മണിയാവും തിരിച്ചു വരാൻ. ഞങ്ങളുടെ ഫ്ലാറ്റിന് ഓപ്പോസിറ്റായി താമസിക്കുന്നത് ഒരു തമിഴനായിരുന്നു. ഏകദേശം പ്രായം ഒരു അമ്പത് വയസ്സിന് മുകളിലുണ്ടാവും. വീട്ടിൽ എന്താവശ്യം ഉണ്ടായിരുന്നാലും അയാളോട് പറഞ്ഞാൽ മതി, അയാൾ സഹായിക്കും. അങ്ങനത്തെ ഒരാളായിരുന്നു. ഒരു ദിവസം ഞാൻ പിള്ളേരെ വിട്ടിട്ട് ടൗണിലും പോയി തിരിച്ചു വരുമായിരുന്നു. നല്ല മഴ. ഞാനാണെങ്കിൽ കുട എടുത്തിട്ടുമില്ല. മഴ എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയുള്ള മഴയായിരുന്നു. ആകെ നനഞ്ഞ് കുതിർന്ന് അങ്ങനെയാണ് ഞാൻ തിരിച്ച് കയറി വരുന്നത്. അപ്പോൾ ഫ്ലാറ്റിന് മുന്നിൽ ഇയാളിങ്ങനെ നിൽപ്പുണ്ട് എന്നെ നോക്കി. എൻ്റെ കയ്യിലാണെങ്കിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ടൗണിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിയതാണ്. അയാൾ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള കവറുകളെല്ലാം ഞാൻ അയാളുടെ കയ്യിൽ കൊടുത്തു. എൻ്റെ പിന്നാലെ ഇയാളിങ്ങനെ നടന്നു വരികയാണ്. ഞാൻ നേരെ സ്റ്റെപ്പ് കയറി റൂമിലേക്ക് പോവുകയാണ്, ഫ്ലാറ്റിലേക്ക്. പെട്ടെന്ന് ഞാൻ ഓർത്തു, ദൈവമേ, ഇനി എൻ്റെ എന്തെങ്കിലും വെളിയിൽ കാണാൻ പറ്റുന്നുണ്ടോ? ആകെ നനഞ്ഞു കുതിർന്നിരിക്കുക. അതാണോ ഇയാൾ എന്നെ നോക്കിക്കൊണ്ട് നിന്നത്? ഞാൻ എന്നെ തന്നെ നോക്കി. നല്ല നേർത്ത ടൈപ്പ് സാരിയായിരുന്നു ഞാൻ ഉടുത്തത്. അതായത് ഒരു ചെറിയ നനവിന് പോലും ഉള്ളിലുള്ളതൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സാരി. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ പറയണ്ടല്ലോ. എനിക്കാകെ എന്തോ പോലെയായി. ഞാൻ പാവാട പൊതുവെ താഴോട്ടാണ് കെട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ വയറ് മുഴുവനും വെളിയിൽ കാണാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ സാരി പൊതുവെ ഉടുക്കാറ്. അയാളുടെ കണ്ണുകൾ എന്നിലാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. പിന്നെ ഞാൻ ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഫ്ലാറ്റെത്തി. ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. അയാളുടെ മുഖമാകെ വിളറി വെളുത്ത് എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഡോറടച്ച് പിറ്റേ ദിവസമായി. അങ്ങനെ ഞാൻ അയാളെ ഡോറ് തുറന്നപ്പോൾ രാവിലെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിന്ന് ടൗൺ വരെ പോകണം, കുറച്ചുകൂടി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്തിനാ പോകുന്നത്, ഞാൻ പോയി നിനക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളുടെ കണ്ണുകൾ എങ്ങോട്ടോ മാറി നോക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഇയാൾ എൻ്റെ മുഖത്തേക്ക് നോക്കാതെ വേറെ എങ്ങോട്ടോ നോക്കുന്നത് പോലെ എനിക്ക് തോന്നി. ശരിക്കും ഇയാൾ എൻ്റെ മുഖത്ത് നോക്കുന്നതേ ഇല്ല. ഞാൻ ഇട്ടിരുന്നത് ഒരു ചുരിദാറായിരുന്നു. പക്ഷെ ഞാൻ ഷോളൊന്നും ഇടാറില്ല. നല്ല ടൈറ്റായിട്ടുള്ളൊരു ചുരിദാറായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അയാൾ എൻ്റെ ശരീരത്തിൽ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ഉള്ളിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം ഇയാളെ ഒന്ന് വെറുതെ കൊതിപ്പിച്ചേക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ റൂമിലേക്ക് പോയി കുളിച്ച് രാത്രി മാത്രം ഇടാറുള്ള ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സുണ്ട്, അതാണ് നൈറ്റി പോലത്തെ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടു.
നല്ല പിങ്ക് കളറുള്ള നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു നൈറ്റി ആയിരുന്നു അത്. ഞാൻ കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നപ്പോൾ തന്നെ ഞാൻ തന്നെ ആലോചിച്ചു, ഓ ഇതെന്തൊരു ശരീരം, അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെല്ല് കേട്ടു. അതെന്തായാലും അയാൾ തന്നെ ആയിരിക്കും, ഈ സമയത്ത് വേറെ ആരിവിടെ വരാനാ, സാധനം വാങ്ങി വന്നതാവും. ഞാൻ മെല്ലെ പോയി വാതിൽ തുറന്നു. അയാളാകെ അന്താളിച്ചു പോയി. ഇങ്ങനൊരു വേഷത്തിൽ അയാൾ എന്നെ കണ്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കാം. ഇങ്ങനെ കാണാമെന്നും അയാൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും കുറച്ച് കൊതിപ്പിക്കാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. ഞാനിതറിയാത്ത ഭാവത്തിൽ തന്നെ അവിടെ നിന്നു. ഞാൻ നോക്കുമ്പോൾ ഇയാൾ എന്നെ നോക്കി വെള്ളമിറക്കുന്നത് കാണാമായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞു, അകത്തേക്ക് വന്ന് ചായ കുടിച്ചിട്ടൊക്കെ പോയാൽ പോരെ. അയാൾ വളരെ സന്തോഷത്തോടെ ഉള്ളിലേക്ക് ചാടിക്കയറി വന്നു. ആ എന്നാ ഇവിടെ ഇരുന്നോളൂ, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് പോയി. ഞാൻ പോകുമ്പോഴെല്ലാം എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പോയി ചായയൊക്കെ ഉണ്ടാക്കി ഒരു തിരിച്ചു കൊണ്ട് കൊടുത്തു. ഞാൻ തിരിച്ചു വന്ന് കൊടുത്തപ്പോൾ അയാളുടെ ശരീരത്താകെ മാറ്റം, ആകെ ഒരു വിളറി വെളുത്ത് വിയർത്ത് എന്നെ തന്നെ നോക്കി കണ്ണൊക്കെ വല്ലാതെ മാറിയിരിക്കുന്നു, ചുണ്ടുകളും വല്ലാതെ കടിച്ച്, അങ്ങനെയാണ് അയാളൊരു വല്ലാത്ത വികാരത്തിലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് മനസ്സിലായി അയാൾ വേറെ ഒരു മൂഡിലാണ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ അയാൾ പെട്ടെന്ന് പേടിച്ച് എഴുന്നേറ്റ് പോയി. അങ്ങനെ ഇരിക്കെ പിറ്റേ ദിവസം ഇതേപോലെ ഉച്ചയാവാറായ ടൈമിൽ ഞാൻ ടി വിയൊക്കെ കണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട് എന്നെ ഫോൺ വിളിക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സെറ്റിയിൽ കിടക്കുമായിരുന്നു. അങ്ങനെ പെട്ടെന്നാണ് ഒരു കോളിംഗ് ബെല്ല് കേട്ടത്. അങ്ങനെ ഞാൻ ഓടിപ്പോയി തുറന്നു. ഈ സമയത്ത് ഇതാരാ എന്നായിരുന്നു എൻ്റെ ചിന്ത. ഞാൻ നോക്കിയപ്പോൾ ദേ ഇയാൾ. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ നിങ്ങളിപ്പോൾ വിളിച്ചത് എന്ന് ചോദിച്ചു. എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഞാൻ ഒരു കാര്യം പറയാൻ വന്നതായിരുന്നു, ഇവിടെ അടുത്തൊരു പ്രോഗ്രാമുണ്ട്, അപ്പം നിങ്ങൾ ഫാമിലിയായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എന്ത് പ്രോഗ്രാമാണ് എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചപ്പോൾ ഏതോ ഒരു ഗാനമേള അങ്ങനെ എന്തോ ആണ് അയാൾ പറഞ്ഞത്. അതിലെനിക്കത്ര വിശ്വാസമുണ്ടായില്ല. എന്നോട് സംസാരിക്കാനൊരു കാരണം കണ്ടെത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഹസ്ബൻഡ് വന്നിട്ട് ചോദിച്ചിട്ട് പറയാമെന്ന് അയാളോട് മറുപടി പറഞ്ഞു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, എനിക്ക് കുറച്ച് വെള്ളം തരാമോ എന്ന്. ഞാൻ അടുക്കളയിലേക്ക് നടന്നു. വെള്ളമെടുത്ത് തിരിഞ്ഞതും ഞാൻ ഞെട്ടി. എൻ്റെ പുറകെ വന്ന് നിൽക്കുന്നു അയാൾ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അയാളെ ഇങ്ങനെ എൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട്. അയാളാകെ വിളറി വെളുത്ത് അന്ന് ഞാൻ കണ്ട അതേപോലെ തന്നെ അയാളുടെ ചുണ്ടുകളൊക്കെ കടിച്ച് എനിക്കെന്തോ പോലെ പേടി തോന്നി. ഞാൻ പറഞ്ഞു, വാ നമുക്ക് ഹാളിൽ പോവാം, എന്തിനാണ് ഇവിടോട്ട് വന്നത് എന്ന്. ഞാൻ വെള്ളം അങ്ങോട്ട് കൊണ്ടു തരുമായിരുന്നല്ലോ.
അല്ല, അന്നിട്ട ഡ്രസ്സ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, അത് എന്നും ഇടാൻ പാടില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അതോ, അത് ഞാൻ രാത്രി മാത്രം ഇടുന്ന ഡ്രസ്സാണ്, അത് രാ പകലും ഇടാം, അത്ര നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഡ്രസ്സിൽ. ഞാൻ thank you എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞതോടെ അയാൾ ആകെ പേടിച്ചു പോയെന്ന് തോന്നുന്നു. അയാൾ വേറെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടേയിരുന്നു. എന്നിട്ട് നേരെ ഹാളിലേക്ക് പോയി. ഹാളിലേക്ക് പോയിട്ട് ഞങ്ങളൊരു ചായയും കുടിച്ച് കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു, അതും കഴിച്ച് കുറേ നേരം സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പല കാര്യങ്ങളും പരസ്പരം പങ്കുവച്ചു. അങ്ങനെ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളും പറഞ്ഞ് ഞങ്ങൾ പലപ്പോഴും വഴിവിട്ട് സഞ്ചരിച്ചു, തെറ്റുകൾ ചെയ്തു.